ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നും നമ്മളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്, ആ ചെറിയൊരു നമ്മളുടെ പറമ്പിലാണ്. അപ്പോൾ അവിടെ നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നല്ല മഴയാണെങ്കിൽ കൂടി ഇപ്പം ഞാനൊരു അഞ്ച് മണിയൊക്കെ ഇന്ന് സത്യത്തിൽ വീഡിയോ എടുക്കണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. പക്ഷേ നമ്മൾ ഉച്ചതിരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോൾ നല്ല കുറച്ചൊന്ന് എന്താ പറയുക ഒന്ന് തുറന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളുടെ krishibhavan ഇൽ നിന്ന് കിട്ടിയ നമ്മളുടെ ചട്ടികളുണ്ട്, മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ അപ്ഡേറ്റ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതെന്താ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയാണല്ലോ, അപ്പോൾ ഒന്നും നേരെ ചൊവ്വേ വന്നിട്ടില്ല. അപ്പോൾ ഈ വെണ്ടയൊക്കെ കണ്ടോ, വെണ്ടയ്ക്ക വെണ്ടയ്ക്കൊക്കെ കുറേ ഒരുപാട് കിട്ടി. പക്ഷേ ഈ വെണ്ടേമ്മലൊക്കെ എന്തോ ഒരു ഇല ചുരുട്ടിപ്പുഴു അങ്ങനെ എന്തോ സാധനമാണെന്ന് തോന്നുന്നുണ്ട്. ആ പുഴു വന്നിട്ട് മുട്ടയിട്ടിട്ട് കണ്ട എല്ലാ ഇലയമ്മലും ഇങ്ങനെ മുട്ടയിടും. ആ ഇല മുഴുവൻ അവരത് തിന്നും. പുഴുക്കൾ കുഞ്ഞുങ്ങൾ വന്നിട്ടാണെന്ന് തോന്നുന്നു എന്തോ സംതിങ് അങ്ങനെ അത് അതിൻ്റെ ഇല മുഴുവൻ കേടുവരും. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ദിവസവും അത് കാണും. അപ്പോൾ വരുമ്പോൾ കോഴിക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ വരണ്ടല്ലോ, കോഴിക്ക് ഫുഡ് കൊടുക്കാനും മീന് ഫുഡ് കൊടുക്കാനും വരുമ്പോൾ ആ ഇലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കും, കളയും. അപ്പം അങ്ങനെ വെണ്ടാമ മാത്രമാണ് നമുക്ക് എന്താ പറയുക കായകൾ കിട്ടിയിട്ടുള്ളൂ. കണ്ടില്ലേ, നമ്മൾ പോണ വഴിയാണോ നല്ല വഴുക്കലാണ്. ഈ വഴി കൂടിയാണ് ഞാൻ ഈ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മളുടെ ഈ കോഴിക്ക് ഫുഡ് കൊടുക്കാനായാലും മീനിന് ഫുഡ് കൊടുക്കാനായാലും ഒക്കെ പോണത്. ഇപ്പോൾ കുറച്ച് സ്ലിപ്പറിയാണ്, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സ്ലിപ്പാവുകയും ചെയ്തു. കാരണം വളരെ കെയർഫുള്ളായിട്ട് നടക്കാൻ പറ്റുള്ളൂ, ഭയങ്കര വഴുക്കലായിട്ട്. അപ്പോൾ ഇതാണ്, ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് മിക്കപ്പോഴും. ഈ ഇലകൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സത്യത്തിൽ പറയേണ്ടത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇല കട്ട് ചെയ്തിട്ട് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ മഴയുള്ള സമയത്ത് നമുക്കിപ്പോൾ അത് ഓരോ ഇലയൊന്നും കത്തിക്കാനുള്ള പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മളിതെല്ലാതും കൂടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അത്യാവശ്യം മഴ, ഭയങ്കരമായ മഴ കിട്ടാത്ത രീതിയിലൊന്ന് ഡംപ് ചെയ്ത് ഇങ്ങനെ സൈഡിലേക്കൊക്കെ വെച്ചു. കുറേ എണ്ണമൊക്കെ പുറത്ത് തന്നെയാണ്, കുറച്ച് ഇങ്ങനെ മഴയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഭയങ്കര പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് നമ്മളുടെ ഈ ചെടികൾക്ക്. അതായത് പതിനാറ് ചട്ടിയാണ് നമുക്ക് കിട്ടിയ, നമുക്കറിയാം പതിനാറ് ചട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നാല് തൈകൾ വെച്ചിട്ടായിരുന്നു, മിളക്, വെണ്ട, വഴുതിനി, പിന്നെ തക്കാളി. അതിൽ നിന്ന് കുറച്ചൊക്കെ പോയി. തക്കാളി ഇപ്പോൾ മൂന്ന് മൂന്നെണ്ണം ഉള്ളൂ, വെണ്ട രണ്ടെണ്ണം ഉള്ളൂ, പിന്നെ ബാക്കി മിളകുകൾ കിട്ടിയിട്ടുണ്ട്, പിന്നെ വഴുതനങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിളകൊക്കെ അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ചട്ടി, രണ്ടോ രണ്ട് ചട്ടിയിലുള്ളൂ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ എന്താ പറയുക മഴ കൊണ്ടിട്ട് വല്ലാണ്ട് മുരടിച്ച പോലെയൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഇങ്ങനെ ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമൊക്കെ ചെയറിൻ്റെ അടുത്ത് അങ്ങോട്ടൊക്കെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് എപ്പോഴൊക്കെയോ.
അപ്പോൾ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ യു വി ഷീറ്റിൻ്റെ അടിയിൽ നമുക്ക് ഇനിയും ആ ഗ്രോ ബെഡുകളിൽ കുറച്ചും കൂടെ സ്ഥലം ബാക്കിയുണ്ടല്ലോ. നമ്മുടെ ബൊഗൈൻവില്ല ആണെങ്കിലും അടീനി ആണെങ്കിലും വെച്ചിട്ട് കുറച്ച് സ്ഥലം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു എന്തായാലും അതൊക്കെ ഒന്ന് ആ ചട്ടി എടുത്തിട്ട് ആ ഗ്രോ ബെഡിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു സേഫായിട്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിമേലൊക്കെ നിങ്ങൾക്ക് കാണാം നിറയെ മണ്ണാണ് ഈ താഴെയല്ലേ ഇരിക്കണത് മഴ പെയ്തതിൻ്റെ. അപ്പോൾ അതൊന്ന് കഴുകി വെച്ചാലാണ്, ഇല്ലെങ്കിൽ ഗ്രോ ബെഡിൽ കൊണ്ടുവയ്ക്കുമ്പോൾ വീണ്ടും നമ്മൾ നനയ്ക്കുമ്പോൾ ഒക്കെ മണ്ണ് പോയി കഴിഞ്ഞാൽ വീണ്ടും അത് ടാങ്കിലേക്ക് പോകും, അത് പ്രശ്നമാവും മീനുകൾക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ടാണ് എടുത്ത് വെക്കണത്. പിന്നെ ഇപ്പോൾ ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കാളി ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്ന് കടയുണ്ട്. ആ കട മൊത്തം ഇങ്ങനെ എന്താ പറയുക ഒരു മുരടിച്ച പോലെയാണ് ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ തലയൊക്കെ ഒന്ന് വെട്ടി ഇനി താഴെ നിന്ന് പൊടിപ്പ് വരണ വരാൻ പറ്റുവാണെങ്കിൽ, കാരണം അത് ഷെയ്ഡിലേക്ക് ഇപ്പം മാറ്റിയിട്ടുണ്ട്, ഇനി വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. പിന്നെ നമ്മുടെ വഴുതിനയാണെങ്കിലും വഴുതിനങ്ങയുടെ ഇലയമലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കേടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ താഴെ നിന്നുള്ള ഇലകളുണ്ടല്ലോ, ഇങ്ങനെ മണ്ണിൽ മുട്ടി കിടക്കുന്ന കുറേ ഇലകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഈ വെണ്ടേനെ എന്താ ചെയ്യാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടയെന്ന് എനിക്ക് തോന്നുന്നു ഒരെണ്ണം തുമ്മെന്ന ഒരു എട്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതിൽ നിന്ന് അധികമൊന്നും കിട്ടാനൊന്നുമില്ല. അപ്പോൾ മിക്കതും ഞാനൊരു ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ആവാൻ നിൽക്കുന്നുണ്ട്. അതായി കഴിഞ്ഞാൽ ഞാൻ പകുതി വെച്ചിട്ട് കട്ട് ചെയ്യും. പിന്നെ ചിലപ്പോൾ ചില വെണ്ടകൾ താഴെ നിന്നൊന്ന് പൊടിക്കും. പിന്നെ കുറച്ച് ദിവസം കൂടെ ഒന്ന് കുറച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം കൂടിയൊക്കെ കിട്ടും ചിലപ്പോൾ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളുടെ ഇതാ ഈ സ്ഥലത്താണ്, അതായത് ഒരു ഒരു ഗ്രോ ബെഡ് എത്ര ചട്ടിയുണ്ട്, ആറ് ചട്ടി, ആറ് ചട്ടിയാ ആ യെസ് ആറ് ചട്ടിയാന്ന് തോന്നുന്നുണ്ട്. ആറ് ചട്ടി മിളകുണ്ട്. അപ്പോൾ ഈ പോയി എന്ന് പറഞ്ഞല്ലോ ഞാൻ, തക്കാളി ആണെങ്കിലും വെണ്ടയാണെങ്കിലും പോയി എന്ന് പറഞ്ഞാൽ ഞാൻ മിളക് നമ്മളുടെ പാവിയ മുളകുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാണിക്കാം. പാവിയ മുളക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഗ്രോ ബെഡിൽ തന്നെ മുളച്ച മുളകുകളുണ്ട്. ഈ നമ്മളുടെ അക്വാപോണിക്സിൻ്റെ ഗ്രോ ബെഡിൽ കുറേ മിളകുകൾ ഉണ്ടായിരുന്നല്ലോ മുന്നേ. അപ്പോൾ അതിൽ തന്നെ വീണ് കുറേ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം, വേറെ ഒരു ഭാഗത്ത് കാണിക്കാം. അപ്പോൾ അതുപോലെയുള്ള മുളകുകൾ നമ്മൾ തൈ ഇങ്ങനെ മുളച്ച് കിട്ടുമ്പോൾ അത് ഈ ചട്ടിയിൽ ജസ്റ്റ് ഇങ്ങനെ പാവി വെച്ചിട്ടുണ്ടായിരുന്നു, നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പാവല്ല നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും പൊടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് എന്താ പറയുക ഒന്ന് രണ്ട് മുളകൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം മഴയത്ത് നിന്നതൊക്കെ കുറച്ചൊരു മഞ്ഞളിപ്പ് പോലെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇവർ മഴയത്തല്ലല്ലോ, അപ്പോൾ നമുക്ക് നമുക്ക് ഇവർക്ക് കുറച്ച് വളമൊക്കെ കൊടുക്കാം. വളം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇത് ഇപ്പം ഞാൻ ഒഴിക്കണുണ്ടല്ലോ, ഇത് നമ്മളുടെ ബൊക്കാഷി ബക്കറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. ബൊക്കാഷി ബക്കറ്റ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടണതാണ്. അപ്പോൾ അതിൻ്റെ സ്ലറിയാണത്. അപ്പോൾ ഇത് ഞാനൊരു നമുക്കിപ്പോൾ ഒരു ഒരു ബ ഒരു ബക്കറ്റ് കമ്പോസ്റ്റായി തീരുമ്പോഴേക്കും ഒരു മൂന്നോ നാലോ ഇതുപോലത്തെ ഒരു ലിറ്റർ കുപ്പിയിലുള്ള അത്രയും നമുക്ക് കിട്ടും. ആ അപ്പോൾ അതിൻ്റെ ഒരു കുപ്പി ഒരു ബക്കറ്റിലുള്ളതൊക്കെ ഫുൾ നമ്മളിത് ഒഴിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് എണ്ണുണ്ട്. പക്ഷേ ഇത് കിട്ടുന്നത് നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഒഴിക്കേണ്ടത്. ഞാൻ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. എന്നിട്ടും കുറച്ചും കൂടെ ഡൈല്യൂട്ട് ചെയ്ത്, അതായത് ഇവർ പറയണത് നമ്മൾ സാധാരണ നമ്മളുടെ എൻ പി കെ ഒക്കെ ഒഴിക്കണ പോലെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ അത്രയൊക്കെയാണ് വേണ്ടത്. ഇന്നിപ്പോൾ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ കുറച്ച് കൂട്ടിയിട്ടൊക്കെ ഒഴിക്കുന്നുണ്ട്. അത് വിചാരിച്ച് ഭയങ്കര കട്ടിയിൽ അത് കിട്ടണ പോലെ തന്നെ കൊണ്ടൊഴിച്ചാൽ പറ്റില്ല. ഞാൻ ഡബിളാക്കിയിട്ടൊക്കെ ഒഴിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല വലിയ ചെടികൾക്ക്. അതുപോലെ ഞാൻ എൻ്റെ ബൊഗൻവില്ലകൾക്കൊക്കെ ഒഴിക്കുന്നുണ്ട് ഡബിളാക്കിയിട്ട്, അതൊന്നും പ്രശ്നമൊന്നുമില്ല അവർക്ക്. അങ്ങനെ വാടിപ്പോവുക. അതിൻ്റെ കടക്കൽ തന്നെ കൊണ്ട് ഒഴിക്കണ്ട, കുറച്ച് നീക്കിയിട്ട് ഒഴിക്കുക. അതുപോലെ തന്നെ മുകളിലൊന്ന് തെളിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വൃത്തികെട്ട മണമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല കീടങ്ങളൊക്കെ ആ ഏഴ് അയലത്തൂടെ വരുന്നു, അത്രയും നല്ല മണമാണ്. ആ കുപ്പിയൊന്ന് തുറക്കുമ്പോൾ തന്നെ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെ സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്ലൗസൊക്കെ ഇട്ടിരിക്കുന്നത്. ഗ്ലൗസ് അത് കാരണം മാത്രമല്ല, ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളാണല്ലോ, നിറയെ അസുഖങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ഇനി നമുക്ക് ഈ മണ്ണിൽ നിന്നും ഒക്കെ തോണ്ടി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിലുള്ള ഇനി അങ്ങനെ ആ സൈഡിൽ കൂടെ അല്ലാണ്ട് തന്നെ കൊതുക് അടിച്ചിട്ട് ഇനി എന്തായാലും എന്തായാലും വരുമോയെന്നറിയില്ല. ഈ മഴയത്തൊക്കെ നടന്നിട്ട് അത്രയധികം കൊതുകാണ്, ഇറങ്ങാണ്ട് നിൽക്കാനേ പറ്റില്ല. അപ്പോഴേക്കും കൊതു മുഴുവൻ നമ്മളെ കൊത്തി ശരിയാക്കും. അപ്പോൾ അപ്പോൾ ഇത് ബാക്കിയുള്ളതെല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇതെന്ന് പറഞ്ഞത് നമ്മളുടെ തെങ്ങിൻ്റെ ആ സൈഡിൽ കുറച്ച് മിളകുകൾ, മിളകും തൈകൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് നമ്മുടെ ഗ്രോ ബെഡിൽ കുറേ തന്നെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു മുന്നത്തെ മുളകുന്ന്, മിളക് പൊട്ടിക്കാതെ വീണ് കിടന്നിട്ട്. അപ്പോൾ ആ തൈകൾ കുറച്ചുണ്ടായത് ഞാൻ ചട്ടിയിലല്ലാതെ, ചട്ടിയിലാവുമ്പോൾ നമ്മളിങ്ങനെ മിക്സ് പൊട്ടി മിക്സ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ ഇതെന്തായാലും തന്നെ മുളച്ച് വന്നതാണ്, അത്ര ഹൈബ്രിഡും സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു താഴെ തന്നെ നടാന്ന് വെച്ചിട്ട് കുറച്ച് താഴെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു തട ഉണ്ടാക്കിയിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളുടെ ചെട്ടിമല്ലി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇത്തിരി ഇത് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ നട്ടിട്ട്, കണ്ടില്ലേ. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തുനിന്ന് ഇങ്ങനെ പൊന്തുമ്പോഴേക്കും ഒരു മൂന്നിലയൊക്കെ ഉള്ളപ്പോഴാണ് ഞാൻ നട്ടിട്ടുള്ളത്. ഇതിന് ഇപ്പോൾ ഒരു അഞ്ചാറ് ഇലയായില്ലേ. അപ്പോൾ നമ്മൾ ആ കൂമ്പൊന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അവിടെ നിന്ന് തന്നെ ഒരു രണ്ടോ മൂന്നോ അത് വരും. എന്താ പറയുക, മുകുളം, അതിനെന്തൊട്ടാ പറയാന്നറിയില്ല. അങ്ങനെ അതായത് മൂ രണ്ട് മൂന്ന് പൊടിപ്പുകൾ വരും. അപ്പോൾ അതങ്ങനെ എന്താണെന്ന് വെച്ചാൽ ബുഷിയായിട്ട് വരും. അപ്പോൾ നമുക്ക് നമുക്കറിയാം ഒരൊറ്റ സ്റ്റെമ്മിൽ നിന്ന് കിട്ടുന്ന മുളകിനേക്കാളും കൂടുതൽ അപ്പോൾ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നിരട്ടി കിട്ടും. പിന്നെ അത് കാണാനും നല്ല ബുഷിയായിട്ടിരിക്കും. അപ്പോൾ അത് എന്താ അതിൻ്റെ ഒന്ന് കൂമ്പൊന്ന് നുള്ളി കൊടുക്കാൻ വളരെ ചെറുപ്പത്തിലേ നുള്ളണം, എന്നാലാണ് താഴ്ത്തുന്നേ അത് ബുഷിയായിട്ട് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ കഴിഞ്ഞ സീസണിലെ കുറച്ച് കാന്താരികളുണ്ട് ആ ചട്ടിയിൽ, വലിയ ചട്ടികളിൽ നട്ടിരിക്കണത്. അവർ അവരൊക്കെ കഴിയാറായി അവരുടെ കാലാവധിയൊക്കെ. അതിനൊക്കെ എന്തായാലും ഇതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളുടെ ചെട്ടിമല്ലി, ഇത് ഹൈബ്രിഡ് ചെട്ടിമല്ലിയായിട്ട് പത്തെണ്ണം വാങ്ങിച്ചതാണ്, അഞ്ച് മഞ്ഞ അഞ്ച് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓണം സീസണൊക്കെ വരുമ്പോഴേക്കും സാധാരണ കിട്ടാറില്ല, എല്ലാ പ്രാവശ്യവും ഞാൻ വാങ്ങിച്ചു വയ്ക്കും. പക്ഷെ ഓണം ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കുറച്ച് നേരത്തെയാണ് വെച്ചത്.
അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഒരു പത്തെണ്ണം വെച്ചിട്ട് പത്തെണ്ണം ഒന്നും കിട്ടിയിട്ടില്ല, ഏഴെണ്ണോ ആറെണ്ണോ അങ്ങോട്ട് ഒന്ന് രണ്ട് അഞ്ച് ആറ് ആറെണ്ണം കണ്ട ആറോ ആറെണ്ണമൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചീഞ്ഞു പോയി മഴയത്ത്. അപ്പം അതിനൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എന്തായിരുന്നു വെരിഗേറ്റഡ് പേര കണ്ട പേരയ്ക്ക, സൂപ്പർ പേരയ്ക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കിട്ടുന്നുണ്ട്, കാരണം ഇതുമ്പോൾ അത്യാവശ്യമുണ്ട് പേരയ്ക്ക. പിന്നെ കുറേ എണ്ണം നമ്മൾ പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്, അതൊക്കെ പൊട്ടിച്ചു. വീണ്ടും ഞാൻ കുറച്ചെണ്ണമൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇത് കാണാണ്ട് അപ്പം ഈ പഴുത്ത് കണ്ടല്ലോ, അത് കാണാണ്ടിരിക്കണതായിരുന്നു. അതങ്ങനെ അബദ്ധത്തിൽ കണ്ടുപിടിച്ചതാണ്. പിന്നെ നമ്മളുടെ ഈ വെരിഗേറ്റഡ് പേരമ തന്നെ ചില സ്റ്റെമ്മ് ഇങ്ങനെ വെരിഗേറ്റഡ് ആണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൂടെ സെയിം സ്റ്റെമ്മുമ്പം തന്നെ നോർമൽ പേരയുടെ ആ ഒരു ഗ്രീൻ കളറ് ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതും ഉണ്ടാവുന്ന പേരയ്ക്ക എന്ന് പറയുന്നത് ഗ്രീനാണ്. പക്ഷേ ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. മുറിക്കുമ്പോഴായാലും നമ്മളുടെ ആ ഒരു റോസ് കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ തൊട്ടടുത്ത് തന്നെയാണ് വഴുതനങ്ങ, എപ്പോഴോ വെച്ചതാണ്, ഇപ്പോൾ അടുത്തൊന്നല്ല. രണ്ട് വഴുതനങ്ങ അവിടെ കാണാണ്ട് ഒളിച്ച് നിൽക്കണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ കറി വെച്ചതാണ്. അപ്പോൾ അത് ഈ ആൾക്കാരെ കണ്ടില്ല. പിന്നെ നമ്മളുടെ വേറൊരു കിലോ പേരയുണ്ട്. ഈ പേര ഞാൻ മുന്നും കാണിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടാവും. അതായത് ഒരു ഞെട്ടുമ്പോൾ ഒരെണ്ണമല്ല ഉണ്ടാവുക, ഒരു അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ മുട്ടി മുട്ടി കുറേ എണ്ണം ഉണ്ടാവും. അപ്പോൾ ഒരെണ്ണം പഴുത്ത് കഴിഞ്ഞാൽ നമ്മളത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തും കൂടെ പോരും. പക്ഷേ ഇപ്രാവശ്യം ഇപ്രാവശ്യം എന്നല്ല, മഴ പെയ്ത് തുടങ്ങി പിന്നെ നിറയെ കേട് കേടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും ഈ വവ്വാലോ എന്തോ സാധനം വന്ന് കൊത്തണമുണ്ട്. അത് കൂടാതെ നിറയെ കേടാണ്. ഇപ്പം ഞാൻ പിടിച്ചിരിക്കുന്നില്ലേ, നിറയെ കേടാണ്. ഇങ്ങനെ കറുത്ത് പോലെ ഇരിക്കും. പിന്നെ നിറച്ച് ഉറുമ്പുകളോ എന്തൊക്കെയോ പ്രാണികളൊക്കെ വന്നിരിക്കും. അതുകൊണ്ട് തന്നെ സത്യം പറയുകയാണെങ്കിൽ നല്ലത് ഉണ്ട് ചെറുത്, അതുപോലും എനിക്ക് പൊട്ടിക്കാൻ തോന്നുന്നില്ല. കാരണം എന്തോ ഒരു അസ്വസ്ഥത. പിന്നെ അടു കൈയെത്തണ ദൂരത്തല്ലല്ലോ, കുറച്ച് അകലെയാണ്. അപ്പം അത് കാരണം ഇതാണ് ഞാൻ പറഞ്ഞത് ഗ്രോ ബെഡിൽ തന്നെ മുളച്ച് വരാമെന്ന് പറഞ്ഞില്ലേ. മിക്ക ഗ്രോ ബെഡിലുണ്ടായിരുന്നു. ഈ ഒരു നാലെണ്ണത്തിലായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മിളക് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണത്തിൽ ഗ്രോ ബെഡിൽ നിന്ന് ഞാൻ ഓൾറെഡി പറിച്ചു. അപ്പം ഇതിൽ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. കണ്ട, ഇത് ഗ്രോ ബെഡിൽ ഉണ്ടാവണ കാരണം ആ എന്താ പറയുക ബേബി മെറ്റലിലും പിന്നെ വേറൊക്കെ കണ്ട വെളുത്താണ് ഇരിക്കണത്. അപ്പോൾ പക്ഷേ ഇതിൽ നിന്ന് പറിച്ചിട്ട് നമ്മൾ മണ്ണിക്ക് നടുമ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവർക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നുമില്ല. അവർ ഉഷാറായിട്ട് തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഉഷാറായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നടാന്ന് വെച്ചു. ഞാൻ അതിനെ സെപ്പറേറ്റ് ചെയ്യണമെന്നില്ല, വേറൊന്നും പൊട്ടിക്കില്ല. മൂന്നെണ്ണം ഒരുമിച്ചാണ് പറിച്ചത്. ആ ഒരു സെറ്റ് ഒരുമിച്ച് തന്നെ നടുകയാണ്. താഴെയാണല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ വളമൊക്കെ കിട്ടും. കാരണം ഇവിടെയൊക്കെ നിറയെ ഇവിടെയൊക്കെ നമ്മൾ ഈ ഒരു കല്ല് വെച്ചൊരു സ്ഥലമുണ്ടല്ലോ, ഇത് മൊത്തം നമ്മൾ കമ്പോസ്റ്റ് കുഴിയായിരുന്നു. അതായത് കമ്പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾ ഇലകൾ കൊണ്ടിട്ട് കൊണ്ടിട്ട് ഇങ്ങനെ ഒരു കുഴിയായിരുന്നു. ഇലകൾ കൊണ്ടിട്ടിട്ടാണ് ഇതിങ്ങനെ തൂർന്നത്. അപ്പോൾ അത്രയും വളമുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് എന്താ പറയുക, വളവും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അത് ഓട്ടോമാ എത്ര എണ്ണം ഉണ്ടെങ്കിലും അത് വളർന്നു വന്നോളും. പിന്നെ ഒരെണ്ണം ആ അറ്റത്ത് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഉഷാറായിട്ട് വരട്ടെ. ഇനി നമുക്ക് ഇവർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പുല്ല് വരുന്നത് നമുക്ക് പറിക്കണം. ചട്ടിയിലാവുമ്പോൾ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ പറമ്പിലാവുമ്പോൾ കുറച്ച് പുല്ല് വരുന്നതൊക്കെ അത് ഒക്കെ പറിക്കണം. പിന്നെ കുറച്ചും കൂടെ മണ്ണൊക്കെ ഇവർ വലുതാവുമ്പോൾ നമ്മളിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കണം. അത് കൂടാതെ അതിന് മുന്നേ ചെയ്യേണ്ടത് കുറച്ച് ചപ്പ് ചവറുകളൊക്കെ ഉണ്ടല്ലോ നമ്മളുടെ, അതൊക്കെ ഒന്ന് താഴെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിടുകയാണ്, മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക വളം ഉണ്ടാവും, കുറച്ചും കൂടെ അവർക്ക് ഇത് കിട്ടുമല്ലോ. അപ്പോൾ അത് പക്ഷേ ഇവരൊന്ന് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് പൊന്തിയിട്ട് വേണം, ഇല്ലെങ്കിൽ ചവറിൻ്റെ അടിയിലായി പോകും ഇവർ. മീൻസ് ഹൈറ്റ് കാണില്ല നമുക്ക്, പുല്ലാണോ ഇതാണോ. അപ്പോൾ അത് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഓരോരാഴ്ചയും കൂടെ കഴിഞ്ഞ് മഴയൊക്കെ ഒന്നൊന്ന് എന്തായാലും ഓഗസ്റ്റ് രണ്ടാം തീയതി വരെയൊക്കെ മഴയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ആറേകാല് ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കുറച്ച് അന്നത്തെ കുറച്ച് എന്തായാലും ചോറിൻ്റെ വേസ്റ്റുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. അത് വൈകുന്നേരം ആകുമ്പോൾ രാവിലെ ഇട്ട് കൊടുക്കും ഇവർക്ക്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇവരുടെ ഫുഡുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ച തിരിഞ്ഞ് ഈ പറഞ്ഞ മാതിരി കുറച്ച് എന്തെങ്കിലും അവർക്കൊരു വൈകുന്നേരത്തെ ഒരു വിശപ്പ് അതിന് വേണ്ടി നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് എന്നും ഞാൻ വരുന്നതാണ്. അപ്പോൾ അത് അവരിങ്ങനെ ഞാൻ വീഡിയോ എടുക്കണ കാരണം മിണ്ടാണ്ട് നിന്നതാണ്, ഇല്ലെങ്കിൽ ഭയങ്കര കൊക്കലൊക്കെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ കാണിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചട്ടികളുണ്ടല്ലോ സ്റ്റെയർ കേസുമ്മ വെച്ചിരിക്കണത്, ഇത് നമ്മളുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ ഇതൊരു ആറ് ആറ് ചട്ടിയിലോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ആറോ അഞ്ചോ ചട്ടിയുണ്ട്. ആറ് ചട്ടി ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ പൊന്ന ഇപ്പോൾ പക്ഷേ ഇത് വളരെ മോശ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. മോശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനർജറ്റിക് അല്ലാതെ അല്ല, നിറയെ കുത്തുകളാണ്. ഇപ്പം ചീര നിങ്ങൾക്കറിയാലോ, മഴക്കാലത്ത് ചീര നിറയെ പുള്ളിക്കുത്തും അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും കളയാതെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെയിൽ വരുന്ന സമയത്ത് നമുക്ക് അത് റെഡിയാക്കി എടുക്കാം. ഫുൾ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല ബുഷിയായിട്ട് വരും. ഇതിലെന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നിൽക്കണ്ടായിരുന്നു. അപ്പോൾ കമ്പിട്ട് കുത്തി അതിൻ്റെ വെള്ളം കളയാണ്, കാരണം ഇല്ലെങ്കിൽ അത് ചീഞ്ഞു പോവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട് ചട്ടിയിൽ വെച്ചിട്ടുള്ള ഇതുകൾ. ഇത് നമ്മളുടെ അന്ന് ഞാൻ കാണിച്ചിരുന്നല്ലോ ഇതുകൾ അഡീനിയത്തിൻ്റെ. അപ്പോൾ അന്ന് മുട്ടുണ്ടായിരുന്നു, ഇപ്പം അതെ മുട്ട് വിരിഞ്ഞു. ഇനിയും എത്ര മുട്ടുകളാന്ന് നോക്കിയേ. ഇതേപോലെ തന്നെയാണ് എല്ലാ അഡീനിയും നമുക്ക് പൂ തന്നിട്ടുണ്ട്. അവർ പറഞ്ഞ പോലെ ടാഗിട്ട പോലെ തന്നെ എല്ലാത്തിലും പൂവുണ്ട്. കുഞ്ഞിതാണെന്ന് നോക്കണ്ട, ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അഡീനിയം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കൃഷി കാഴ്ചകൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.